ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഭയങ്കര കലിപ്പിലാണ്. 14 ലക്ഷം രൂപയാണ് ചന്ദ്രയോട് സുധി ചോദിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് പിന്നെ പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. താരില്ലെന്ന് തന്നെയാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്. അപ്പൊ വീണ്ടും സുധി ചോദിക്കുകയാണ്, അമ്മേ 14 ലക്ഷം രൂപ മിണ്ടിപ്പോകരുത് നീ, 100 രൂപ പോലും നിനക്ക് ഞാൻ തരില്ല സുധി. ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് നീ വരണ്ട എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തോടെ നേരെ അകത്തേക്ക് കയറി പോവുക. അപ്പം ആ ചന്ദ്രയുടെ ദേഷ്യവും തീരുമാനവും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. സച്ചിയും രേവതിയും അതേപോലെ തന്നെ നമ്മുടെ രവിക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതേപോലെ ചന്ദ്ര അവരുടെ മുന്നിൽ സംസാരിച്ചിട്ടേയില്ല. സുധി പറയുന്ന ഏത് കാര്യവും അംഗീകരിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് ചന്ദ്ര ഇതുവരെയും ചെയ്തത്. അങ്ങനെ സുധി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക സമയത്ത് നമ്മുടെ സച്ചി അങ്ങോട്ട് ചെന്നിട്ട് പറയാണ്, എടാ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, നീയേ അമ്മ പറഞ്ഞതുപോലെ അങ്ങോട്ട് ചെയ്യ. നീ ഒരു ജോലി അന്വേഷിച്ചിട്ട് നീ ഏതെങ്കിലും ജോലിക്ക് പോടാ, അതായിരിക്കും നല്ലത്. എന്നിട്ട് പണം സമ്പാദിച്ചിട്ട് ഇവിടെ വീട്ടാനുള്ള കടങ്ങളെല്ലാം നീ ആദ്യം വീട്ട്, എന്നിട്ട് നീ കാനഡയ്ക്ക് പോ, അതായിരിക്കും നല്ലത് കേട്ടോ മോനെ. ആ പിന്നെ രേവതി, എനിക്ക് പോകാൻ സമയമായി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇറങ്ങി പോവാണ്. നമ്മുടെ രവിയും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സുധിയും ശ്രുതിയും കൂടി പരസ്പരം നോക്കുക. കാരണം സുധിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുധി പതിവ് പോലെ തന്നെ ഏതോ ഒരു പാർക്കിൽ പോയി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പഴയ കൂട്ടുകാരൻ വരിക. പഴയ കൂട്ടുകാരൻ വന്നിട്ട് ഹലോ ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുക. പക്ഷെ ആദ്യത്തെ വിളി നമ്മുടെ സുധി കേട്ടില്ല. ഹലോ ബ്രോ, ഇതെന്താലോചിച്ചിട്ട് നിൽക്കുക, വീണ്ടും ഇവിടെ തന്നെ എത്തിയോ ബ്രോ? ദേ ബ്രോ, ഞാൻ ആകെ സങ്കടത്തിലാണ്, എൻ്റെ സങ്കടങ്ങളൊന്ന് കേൾക്കാവോ? ആഹാ, സങ്കടങ്ങൾ കേൾക്കാനോ? അതെ, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, ആരുമില്ല ബ്രോ. അപ്പോ നിങ്ങളുടെ ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ എവിടെ പോയി? പിന്നെന്താ സംസാരിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞത്? ബ്രോ എന്നെ കളിയാക്കരുത്, ഞാൻ ഡിപ്രഷനിലാണ് ബ്രോ. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, മനസ്സ് തുറന്ന് സംസാരിക്കണം, അത് നിങ്ങൾ കേൾക്കുകയും ചെയ്യണം. എനിക്ക് നിങ്ങളോടല്ലാതെ വേറെ ആരോടും പറയാനായിട്ട് പറ്റില്ല. ശരി, എന്താണ് നിന്റെ സങ്കടം, എന്താന്ന് വെച്ചാൽ നീ തുറന്ന് പറ. ബ്രോ, എനിക്ക് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ആ ജോലിക്ക് പോകണമെങ്കിലേ 14 ലക്ഷം രൂപ വേണം. ആ 14 ലക്ഷം രൂപ കെട്ടിവെച്ചാലേ എനിക്കവർ ജോലി തരുള്ളൂ. ആഹാ, അത് കൊള്ളാലോ. അങ്ങോട്ട് പൈസ കെട്ടിവെച്ചിട്ട് നിനക്ക് ഏത് ജോലിയാണ്? നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവർ നമുക്കല്ലേ പൈസ തരേണ്ടത്, അല്ലാതെ അങ്ങോട്ട് കെട്ടിവെച്ച ജോലി ഏതാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നീ കളിയാക്കല്ലേ ബ്രോ. ദേ കാനഡയ്ക്കാണ് ഒരു ജോലി കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ജോലി അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ ഡിഗ്രിക്ക് അനുസരിച്ചുള്ള ജോലിയൊന്നും ഇവിടെ ഇല്ല, അവരെനിക്ക് തരുന്നുമില്ല. അപ്പം അതുകൊണ്ട് കാനഡയിൽ പോകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പൈസ എൻ്റെ അമ്മയോടൊക്കെ ചോദിച്ചു, പക്ഷേ അമ്മ തരില്ലെന്നാ പറയുന്നത്. അതിനെന്താന്നേ, നിന്റെ ഭാര്യയുടെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ, അപ്പൊ പിന്നെ ഇത്രയും പൈസയൊക്കെ അയാൾക്ക് തരാൻ നിസാരമല്ലേടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതല്ല, അതിനൊരു പ്രശ്നമുണ്ട്. എൻ്റെ ഭാര്യയുടെ അച്ഛനെ ഇപ്പം മലേഷ്യ ജയിലിലാ, അക്കൗണ്ടെല്ലാം ഫ്രീസാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് പണമൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. അയ്യോടാ, അതിനിപ്പം ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാണ്? അതെ, ബ്രോ വിചാരിച്ചാൽ ഒന്ന് കാര്യങ്ങളെല്ലാം നടക്കും. ഞാൻ വിചാരിച്ചാലോ? ഞാൻ എങ്ങനെ വിചാരിക്കാനാണ് ബ്രോ? അതല്ല, അല്ല ബ്രോ വിചാരിച്ച ഒരു 14 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തരാൻ പറ്റില്ലേ? ഒന്ന് പോടാപ്പനെ, 14 ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാനോ? എടാ, നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. കാരണം നീ എനിക്ക് പൈസ തരില്ലടാ. നീയേ ഒരു നിസാര പൈസ മേടിച്ചിട്ട് നീ എന്നെ ഇപ്പൊ പറ്റിച്ച് മുങ്ങിയവനാ. എന്നിട്ട് നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം വന്ന് ഞാൻ പൈസ മേടിക്കാനായിട്ട് നീ തന്നോ? ഇല്ലല്ലോ. ബ്രോ ബ്രോ അത് ഇതുപോലെയല്ല ബ്രോ, ദേ ഉറപ്പായിട്ടും ഞാൻ തരാം. കാരണം കാനഡയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോനോട് മേടിച്ച എല്ലാ പൈസയും ഞാൻ തരാം. അഥവാ ഞാൻ തന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യയെങ്കിലും അന്ന് തന്ന പോലെ തരുമല്ലോ. പിന്നെ നിന്റെ ഭാര്യ തന്ന പോലെ തരും. നിന്റെ ഭാര്യയോടും പുറകെ നടന്ന് എത്ര കാല് പിടിച്ചിട്ട് ആ പൈസ കിട്ടിയെന്ന് നിനക്കറിയാവോ? എടാ ഒന്ന് പോടാ. അപ്പൊ ബ്രോക്ക് എന്നെ വിശ്വാസമില്ലല്ലേ? ഓ എടാ, നമ്മുടെ ജീവിതത്തിലെ നമ്മളെ വിശ്വസിക്കുന്ന രണ്ട് പേരാണ്. അത് അമ്മയും പിന്നെ നമ്മുടെ ഭാര്യയുമാണ്. അവർക്ക് പോലും നിന്നെ വിശ്വാസമില്ല. പിന്നെ ഞാൻ എന്തിനാടാ നിന്നെ വിശ്വസിക്കുന്നത്? നമ്മൾ തമ്മിൽ അത്ര വലിയ ബന്ധമൊന്നുമില്ലല്ലോ. ബ്രോ അങ്ങനെ പറയരുത് ബ്രോ. ഒരു 14 ലക്ഷം രൂപ. എടാ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ 14 ലക്ഷം രൂപയൊന്നും എടുക്കാനില്ല. ആ 14 ലക്ഷം രൂപയൊക്കെ എടുക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പാർക്കിൽ വന്ന് ഇങ്ങനെ ഇരിക്കോടാ? നീ ഒന്ന് ആലോചിച്ച് നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട്. ശോ ദൈവമേ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പൈസ ഉണ്ടാക്കാൻ ഒരു വഴിയില്ലല്ലോ. എടാ ഒരു വഴിയുണ്ട്, ഞാനേ ഒരു വഴി പറഞ്ഞു തരട്ടെ. എന്ത് വഴി? നമുക്കേ ഒരു ജ്യോത്സ്യനെ കാണാനായിട്ട് പോകാം. പിന്നെ ജ്യോത്സ്യനെ കാണാനോ? എൻ്റെ പണത്തിൻ്റെ ആവശ്യത്തിനോ? ജ്യോത്സ്യനെ കാണാൻ പോയിട്ട് എന്താ? ജ്യോത്സ്യൻ ദൈവത്തോട് പറയും, എന്നിട്ട് ദൈവം എനിക്ക് പണം എത്തിക്കോ? ഇതാണോ പറയുന്നത്? എടാ എടാ ധിക്കാരം പറയല്ലേടാ. എടാ ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങോട്ട് ചെയ്യ്, നമുക്കൊരു ജ്യോത്സ്യനെ കാണാൻ പോകാം. ഇത് നീ വിചാരിക്കുന്ന പോലെ ഒരു ജ്യോത്സ്യനല്ല അയാള്, മഹാപ്രസിദ്ധനാണ്. നിനക്ക് നിന്റെ കാര്യങ്ങൾ മുഴുവനും അയാളോട് പറയാ. ഹാ, നിനക്കൊരു ജോലി കിട്ടാൻ പോകുന്നുവെന്നും അതിന് 14 ലക്ഷം രൂപ അടയ്ക്കണമെന്നും ഒക്കെ പറയാ. ശരിക്കും എത്രയും പെട്ടെന്ന് അയാൾ അതിനുള്ള പരിഹാരം ഉടനെ പറഞ്ഞുതരും. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അയാൾ വിശദീകരിച്ച് തരും. എന്താ അത് പോണോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കൊന്ന് പോ, ഒരു ജ്യോത്സ്യല്ല, എനിക്ക് വിശ്വാസമില്ല. ആ വിശ്വാസം ഇല്ലെങ്കിലേ നീ ഇവിടെ ഇരുന്നോ, നിനക്കേ ഈ പാർക്കിലിരിക്കാനാ വിധി. നിനക്ക് ഈ കാലത്ത് 14 ലക്ഷം രൂപ കിട്ടില്ലടാ. അയ്യോ ബ്രോ ബ്രോ അങ്ങനെ പറയല്ലേ ബ്രോ, ഞാനും കൂടെ വരാം. എങ്കിലേ ഇതേപോലെ താണു പിടിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ എന്റെ പിന്നാലെ വന്നോ. അങ്ങനെ നമ്മുടെ സുധി ഇയാൾ പറഞ്ഞതുപോലെ അനുസരിച്ച് ഇയാളുടെ പിന്നാലെ പോവാണ്. വേറൊരു നിവൃത്തിയില്ലെന്നറിയാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷ ഇങ്ങനെ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് വർഷയെ ആദ്യം പെണ്ണ് കാണാൻ വന്ന ആ ഒരു ഗുണ്ട ഈ കാഴ്ച കാണുക, ഈ വർഷ പോകുന്നത്. അപ്പൊ വർഷയോട് നേരത്തെ ഒരു വൈരാഗ്യം ഉണ്ടല്ലോ. അങ്ങനെ ഇയാൾ കാറും എടുത്തോണ്ട് വർഷയുടെ പിന്നാലെ നേരെ പാഞ്ഞു പോയി ആ സ്കൂട്ടറിന്റെ വട്ടം വെക്കുകയാണ്. അപ്പൊ ഇത് കണ്ട വർഷയ്ക്കാകെ കലി വന്നിട്ട് അവിടെ നിന്ന് ചാടി ഇറങ്ങി, എടാ തുറക്കടാ, ആരാടാ നീ എന്തിനാടാ എന്നെ തടഞ്ഞു നിർത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഡോറ് തുറക്കുക. അപ്പൊ ഇവൻ ഡോറ് തുറന്നപ്പോഴാണ് വർഷയ്ക്ക് കാര്യം മനസ്സിലായത്, അത് ഈ ഗുണ്ടയാണെന്ന്. അപ്പോ വർഷയോട് ചോദിക്കണേ, എന്താ നിനക്കെന്നെ മനസ്സിലായില്ലേ? ഹാ, മനസ്സിലാകാതിരിക്കാൻ ചാൻസ് ഇല്ലല്ലോ, എനിക്ക് മനസ്സിലായി. നീ എന്തിനാടാ എന്നെ തടഞ്ഞു നിർത്തിയത്? ഹോ, നിന്നെ തടഞ്ഞു നിർത്തിയതോ? നീ അന്ന് വലിയ ഷോ കാണിച്ചല്ലോ വർഷ. പക്ഷേ നീ എന്നെ പറ്റിച്ച് വേറൊരുത്തിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിച്ചല്ലേ? എന്നിട്ടിപ്പൊ എന്തായി? നിങ്ങളുടെ ബന്ധം തകർന്നോ? നിനക്ക് ശ്രീകാന്തിനെ ഇപ്പോ വെറുപ്പായോ? നിങ്ങളുടെ മനസ്സിലുള്ള പ്രണയമൊക്കെ പോയോ? അല്ല, നിങ്ങളിപ്പോ വേർപിരിഞ്ഞാണല്ലോ താമസിക്കുന്നത്. ഇത് കേട്ട് നമ്മുടെ വർഷയാണെങ്കിൽ എനിക്ക് ശ്രീകാന്തിനോട് ഒരു വെറുപ്പും ദേഷ്യമൊന്നുമില്ല, നീ എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത്? നിനക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് എന്താണ് എന്നൊക്കെ ഇനി ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്താണ് ചോദിക്കാനുള്ളതെന്നാ? എടീ, അന്ന് നിന്നോട് എനിക്ക് പകരം വീട്ടാനായിട്ട് പറ്റില്ല. ആ സമയത്ത് ഏതൊരു സ്ത്രീ കയറി വന്നിട്ട് അവിടെ വലിയ ഷോ ഓഫ് കാണിച്ചു. പക്ഷേ ഇനി അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല വർഷ. നിന്നെയും കൊണ്ടേ ഞാനിവിടെ നിന്ന് പോവുള്ളൂ. ദേ മര്യാദക്കിരുന്നോളാം, നീ ചുമ്മാ കൂടുതൽ അഭ്യാസം കാണിക്കാതെ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് വർഷയുടെ കൈ കയറി പിടിക്കുകയാണ് ഇയാള്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ വിടറാ, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്. വിടില്ലടി, നീ അന്നേ എൻ്റെ കരണത്തടിച്ച ആ ഒരു അടിയില്ലേ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ കൂടിയുള്ള വൈരാഗ്യോടി നിന്നെ ഞാൻ തീർക്കാനായിട്ട് പോകുന്നത്. നീ എവിടെ പോകുന്നു? അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് കാലേ വന്നിട്ട് വീണ്ടും കരണം നോക്കി പട്ടാന്ന് പറഞ്ഞു ഒറ്റ അടി കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവന് വീണ്ടും മനുഷ്യൻ വരികയാണ്. നിന്നെ വിടുവെന്നോ? ഞാനോ? ഒരിക്കലുമില്ല, ഇനി നീ എൻ്റെ കൈവിട്ട് പോകില്ല മോളെ എന്നും പറഞ്ഞ് ഇവൻ ആ വണ്ടിയിലിട്ട് വർഷയെ ബലം പ്രയോഗിച്ച് നേരെ വണ്ടിയിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുക. ആ സമയത്താണ് നമ്മുടെ സച്ചിയുടെ വണ്ടി അതിലേ വരുന്നത്. അപ്പൊ സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ഏതോ ഒരു പെണ്ണിന്റെ കൈ കയറി പിടിച്ച് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവുന്നു. പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങുക നമ്മുടെ സച്ചി. നോക്കിയപ്പോൾ വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സച്ചി ഞെട്ടിപ്പോയി. സച്ചി ഓടി ചെന്നിട്ട് എന്താടാ എന്താടാ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നീ പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കൂടാ വഴി വെച്ച് എന്ന് പറഞ്ഞ് ചോദിക്കുക. നീ ആരാടാ ചോദിക്കാൻ എന്ന് ഈ ഗുണ്ടയും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആരാണെന്ന് പറഞ്ഞുതരാടാ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടപ്പട്ടാന്നും പറഞ്ഞ് ഈ സച്ചി ഇവനിട്ട് നല്ല പൊതിരെ തല്ല് തല്ല് കൊടുക്കുക. എടാ നീ എന്നെ തല്ലുമല്ലേ? എടാ ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാവോ? നീ ആരായാലും എനിക്ക് എന്താടാ, പൊതുവഴിയിൽ വെച്ച് ഒരു സ്ത്രീയുടെ കൈ കയറി പിടിക്കുന്ന നീ എത്തരത്തിലുള്ളവനാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിടാ. ഇനി മേലാൽ നീ ഒരു പെണ്ണിൻ്റെയും കൈ കയറി പിടിക്കാൻ പാടില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ്. എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയാവോടാ നിനക്ക് എന്ന് ഈ ഗുണ്ട വീണ്ടും സച്ചിയോട് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി പറയാ, ആ നിന്റെ അച്ഛൻ ആരാണെന്ന് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് നിന്റെ അമ്മയോട് പോയി ചോദിക്കടാ നിന്റെ അച്ഛൻ ആരാണെന്ന്. ആ നിന്റെ അച്ഛൻ ആരായാലും എനിക്കെന്താടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ മോന്തക്കെട്ട് പിടിച്ച് നല്ല കുത്തു കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മേഡം നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ആ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ആലോചിക്കുക. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് അന്ന് ഈ വർഷയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കാൻ പോയ ആ സമയത്ത് നമ്മുടെ രേവതി വന്ന ഒരു ഇഷ്ടിയെ വെച്ച് ഇവന്റെ ആസിഡ് തട്ടി തെറിപ്പിച്ചതും അങ്ങനെ അവിടെ കുറെ വഴക്കുണ്ടായതും ഒക്കെ കാര്യങ്ങളെല്ലാം സച്ചി ഇങ്ങനെ ആലോചിക്കുക. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും മേടാ നീയല്ലേ അവൻ, വർഷേ ഇവനല്ലേ നിന്റെ മുഖത്തന്ന് ആസിഡ് ഒഴിക്കാനായിട്ട് പോയത്? ആ ആ അതെ. ആ അന്നേരം നിന്നെ രേവതി വന്നല്ലേ രക്ഷിച്ചത്? ആ അതെ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എടാ നിനക്ക് അന്ന് കിട്ടിയതൊന്നും പോരാ അല്ലേ, ഇനി മേലാൽ നീ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യോടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പടപട പടപടാന്ന് പറഞ്ഞ് അടിക്കുക. ഇനി മേലാ ഇവളുടെ പിന്നാലെ നടക്കുന്നത് ഞാൻ എങ്ങാനും കണ്ടു കഴിഞ്ഞാ മോനെ നിന്റെ അടപ്പ് ഞാൻ തെറിപ്പിക്കും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ഇവനെ ആ വണ്ടി കയറ്റി പറഞ്ഞയക്കുകയാണ്. പക്ഷേ ഇവനെ ദേഷ്യം തീർന്നിട്ടില്ല. ഇവൻ ആ വണ്ടി എടുത്തിട്ട് ജീവനും കൊണ്ട് ഓടുകയും ചെയ്യാണ്. അങ്ങനെ വർഷ പിന്നീടൊന്നും മിണ്ടാതെ സച്ചിയോടൊന്നും സംസാരിക്കാതെ സ്കൂട്ടി കയറി പോകുന്ന ആ സമയത്ത് സച്ചി പിടിച്ചിരുന്ന വർഷയെ നിന്നേ, എനിക്ക് വർഷയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ സച്ചി പറയുന്ന മുഴുവൻ നമ്മുടെ വർഷ കേൾക്കുകയാണ്. എന്തിനാ വർഷേ, എന്തിനാണ് ഇങ്ങനെ വാശി വർഷേ? ദേ നിന്റെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തു, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു, അപ്പൊ ഞാൻ എനിക്ക് അടിക്കേണ്ടി വന്നു. അതേപോലുള്ള രീതിയിലാണ് വർഷയുടെ അച്ഛൻ അവിടെ സംസാരിച്ചത്. ഞാൻ അങ്ങനെ ചെയ്തത് തെറ്റായോ? അതേപോലുള്ള രീതിയിലല്ലേ വർഷയുടെ അച്ഛൻ സംസാരിച്ചത്? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എന്ത് വേണമെങ്കിലും സംസാരിച്ചോട്ടെ, പക്ഷേ പ്രായത്തിൽ മുതിർന്ന ഒരാളെ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്തിനാ അടിച്ചത്? സച്ചിയേട്ട ഇപ്പോ നിങ്ങളുടെ അച്ഛനാണ് ഇങ്ങനത്തെ വർത്തമാനമൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ അടിക്കോ? ഹേ, എൻ്റെ അച്ഛൻ്റെ നാവിൽ നിന്നും അങ്ങനൊരു വർത്തമാനം വരില്ല. എൻ്റെ അച്ഛൻ്റെ മനസ്സേ നല്ല തങ്കപ്പെട്ട മനസ്സാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരാൾക്കും ദ്രോഹം ചെയ്യില്ല വർഷേ. ഇത് കേട്ടോ വർഷ ഒന്നും മിണ്ടാതെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്നോട് ദേഷ്യം കാണിച്ചോ?
പക്ഷേ ശ്രീകാന്തിനോട് ദേഷ്യം കാണിക്കരുത്. ശ്രീകാന്തിനെ പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയത് അത് വർഷേ നിന്റെ ഭാഗ്യമാണ്. എന്റെ ശ്രീകാന്ത് എന്ത് പാവപ്പെട്ട മനുഷ്യനാണെന്നറിയാവോ? നിങ്ങളിപ്പോ ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ? ഞാനും രേവതിയും തമ്മിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടോ രേവതി എന്നെ വിട്ടു പോയോ? ഇല്ലല്ലോ. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ജീവിത അവസാനം വരെ ഒരുമിച്ച് ജീവിക്കണം. അതല്ലേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ വർഷയെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഏതായാലും വർഷേ, കാര്യങ്ങളെല്ലാം നടന്നത് നടന്നു, ഇനിയിപ്പോൾ അതെല്ലാം മറന്നേര്. ശ്രീകാന്തും നീയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കണം. അവന്റെ മനസ്സ് എന്തോരം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് വരണം, ഞങ്ങള് നിങ്ങളെ കാത്തിരിക്കും എന്ന് വർഷയോട് പറഞ്ഞതിന് ശേഷം നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ സുധിയും അതേപോലെ തന്നെ സുധിയുടെ കൂട്ടുകാരനും കൂടി ഈ ജോത്സ്യന്റെ അടുത്തേക്ക് വന്നിരിക്കുക. അപ്പോൾ ജോത്സ്യനാണെങ്കിൽ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഏകാന്ത നിദ്രയിൽ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സുധി പറയാ, ദൈവമേ ഇയാൾ സമാധിയായോ? അനക്കോ ഒച്ച അനക്കോ ഒന്നും ഇല്ലല്ലോ എന്റെ ദൈവമേ. അപ്പോൾ കൂട്ടുകാരൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സുധി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ നോക്കി നിൽക്കുന്നുണ്ടെങ്കിപ്പോഴും എടാ ഇവിടെ വന്നിരിക്കടാ, ആ ഞാൻ അവിടെ വന്നിരിക്കണോ അല്ലേ, ആ ശരി ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കുക. അപ്പോൾ ഈ ജോത്സ്യൻ ഇരിക്കുന്നത് പോലെ തന്നെ സുധി ഇങ്ങനെ കണ്ണും പൂട്ടി കൈ നിവർത്തിരിക്കുക. നീ എന്തീ കാണിക്കുന്നത്? അങ്ങനെയല്ല, അതേ കൈ കൂപ്പി ഇങ്ങനെ ഇരിക്കടാ. ഓ ഇങ്ങനെ ഇരിക്കണോ? അങ്ങനെ നമ്മുടെ ജോത്സ്യൻ അവിടെ കണ്ണ് തുറക്കുക. അപ്പൊ ജോത്സ്യൻ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരനാണെങ്കിൽ, അതെ തിരുമേനി, ഇതെന്റെ കൂട്ടുകാരനാണേ, ഇവന് വലിയൊരു പ്രശ്നമുണ്ട്, ഇവന് വലിയ ഡിഗ്രിയൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ പറയാ, എനിക്ക് 7 ഡിഗ്രി ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ജോലിയൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ കാനഡയ്ക്ക് പോകണമെന്നാ പറയുന്നത്, അവിടെ ജോലി ശരിയായിട്ടുണ്ടെന്ന്, പക്ഷെ 14 ലക്ഷം രൂപ അത് കെട്ടിവെച്ചാൽ മാത്രമേ പോകാനായിട്ട് സാധിക്കുള്ളെന്നാ അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ സുധിയാണെങ്കിൽ നിക്ക് നിക്ക്, എനിക്ക് ഈ ജോത്സ്യനോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ജോത്സ്യനോട് നീ ചോദ്യം ചോദിക്കാനാ? എന്താ ചോദിച്ചാല് ചോദിച്ചാ കൊള്ളൂലേ? അതെ ജോത്സ്യ, ജോത്സ്യൻ എത്ര ഡിഗ്രി ഉണ്ട് ജോത്സ്യന്? എടാ നീ എന്താണ് ജോത്സ്യനോട് ചോദ്യം ചെയ്തത്? ഞാൻ ചോദിക്കട്ടെന്നേ. അല്ല, നിങ്ങളിങ്ങനെ പരിഹാര ക്രിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോ എത്ര പേർക്ക് നിങ്ങളുടെ നിന്ന് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജ്യോത്സ്യൻ ഇയാളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.